ഇഷാ യോഗ ഒരു day out, my cooking vlogs. ഞങ്ങൾ കുറച്ച് ജീവനക്കാരൊക്കെ കൂടി ഇഷാ യോഗയിലേക്ക് എത്തിയതാണ്. നമ്മുടെ കോയമ്പത്തൂരിൽ നിന്ന് ഒരു മുപ്പത് കിലോമീറ്റർ അകലെയായിട്ട് സ്ഥിതി ചെയ്യുന്ന ഇഷാ യോഗ, അതിൻ്റെ പ്രധാന കവാടമാണ് ഇവിടെ. നമ്മളവിടെ നിന്ന് ഇങ്ങനെ കാറിൽ യാത്ര ചെയ്യണം. അപ്പോൾ നല്ല ഒരേക്കർ കണക്കിന് സ്ഥലമുണ്ട് കേട്ടോ. നല്ല പ്രകൃതി രമണീയമായ ഈ വെള്ളിയാങ്കിരി എന്നുള്ള അതിൻ്റെ താഴ്വരയിലൊക്കെ സ്ഥിതി ചെയ്യുന്ന സ്ഥലമാണ് ഇഷാ കേന്ദ്രം. ഇവിടെ ആദിയോഗിയുടെ പ്രതിമയുണ്ട്. നൂറ്റി പന്ത്രണ്ട് അടി ഉയരത്തിലുള്ള ആദിയോഗിയുടെ പ്രതിമയാണ് മെയിൻ അട്രാക്ഷൻസ്. അതുമാത്രമല്ല ഇവിടെ ഒരുപാട് കാര്യങ്ങളുണ്ട് കേട്ടോ. നമ്മുടെ പ്രാർത്ഥന, മെഡിറ്റേഷൻ, അതുപോലെയൊക്കെ നമ്മൾ കുറച്ച് സമയം ഇവിടെ ചിലവഴിക്കുകയാണെങ്കിൽ നമുക്കൊരു എന്താ പറയുക, ഒരു പ്രത്യേകതരം ഒരു ഉണർവാണ്. ഏ നമ്മൾ മെഡിറ്റേഷനും കാര്യങ്ങളൊക്കെ ആയിട്ട് നല്ല ബഹളങ്ങളും കാര്യങ്ങളൊക്കെ അത് ഈ കാർ പാർക്കിങ്ങോടുകൂടി കഴിഞ്ഞു കേട്ടോ. അതിനകത്ത് ചെന്ന് കഴിഞ്ഞാൽ എല്ലാം ഒരു സൈലൻ്റാണ്. ഞങ്ങൾ പോണ സമയത്ത് നല്ല തിരക്കൊക്കെ ഉണ്ടായിരുന്നു. നമ്മൾ മണ്ഡലമാസകാലങ്ങളൊക്കെ ആയതുകൊണ്ട് ഒരുപാട് സ്വാമിമാരും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. ഇത് നമുക്ക് ഇഷാ യോഗ ആദിയോഗിയുടെ പ്രതിമ വരെ പോകാനുള്ള വണ്ടിയാണ്. പത്ത് രൂപ ചാർജേ ഉള്ളൂ. ഈ കാർ പാർക്കിങ്ങിൻ്റെ അവിടെ നിന്ന് നമ്മളെ കൊണ്ടുപോകും. ഇത് ഇൻഫർമേഷൻ സെൻറ്റർ, ലഘു ഭക്ഷണശാല, അതൊക്കെ ഉണ്ട്. അപ്പോൾ ഇതൊക്കെ കഴിഞ്ഞ് ഇതിപ്പോൾ നമ്മളിങ്ങനെ നടന്ന് ആദിയോഗി പ്രതിമയുടെ അടുത്തേക്ക് നമ്മൾ എത്താറായിട്ടുണ്ട്. ഇത് ഏക്കർ കണക്കിന് സ്ഥലമാട്ടോ. ഇതിപ്പോൾ ഞങ്ങളൊരു തിങ്കളാഴ്ച ദിവസമൊക്കെയാണ് പോയത്. ഒരുപാട് ഇവിടെ കാണാനും ഒരുപാട് കാര്യങ്ങൾ മനസ്സിലാക്കാനുമുണ്ട്.
നിങ്ങൾ ഇരിക്കണോണ്ട് ഇപ്പൊ ഞാൻ നടന്നു വന്നു.
ഒരു ദിവസം കൊണ്ടൊക്കെ ഇത് കവർ ചെയ്ത് വരാൻ പറ്റില്ല. ഒരു കോട്ടേജുകളൊക്കെ ഉണ്ട് കേട്ടോ ഇവിടെ. കോട്ടേജുകൾ താമസിക്കുന്നവർക്ക് താമസിക്കാം. അതുപോലെ ആയുർവേദ ചികിത്സകൾ, ധ്യാനം കൂടാം, ഒരുപാട് കാര്യങ്ങളുണ്ട്.
നല്ല സ്പീഡിൽ ആട്ടി പിടിക്കുന്നു. ആ
അപ്പോൾ നമ്മൾ അതിനൊന്നും സമയമില്ല. അപ്പോൾ നമ്മൾ അവിടെ നിന്നൊരു അടുത്ത കാളവണ്ടിയിലൊരു യാത്ര.
അയ്യേ, ഇതാ ഇന്ന് പന്ത്രണ്ടിലാണ് പോ.
അത് നമ്മൾ മെയിനായിട്ട് നമ്മൾ ആദിയോഗിൻ്റെ പ്രതിമയും സ്റ്റാച്ചു ഒക്കെ കണ്ടതിന് ശേഷം നമ്മൾ അവിടെ നിന്ന് ഇഷാ സെൻറ്ററിലേക്ക് പോവുകയാണ്.
നന്നായിരിക്കുന്നുണ്ട്.
അവിടെ നമുക്ക് ഒരുപാട് കാര്യങ്ങൾ കാണാനും മനസ്സിലാക്കാനും ധ്യാനം കൂടാനൊക്കെ ഉള്ളൊരു സ്ഥലമുണ്ട്.
ഒരു കാളയും പഠിച്ചു ഇതിന് വെള്ളം വല്ലതും കൊടുക്കുന്നു.
അപ്പോൾ അവിടേക്ക് കാളവണ്ടിയാണ്. ഒരുപാട് ഫോറിനേഴ്സുകൾ കാര്യങ്ങളെല്ലാം ഉണ്ട് കേട്ടോ ഇവിടെ. എന്ന് വെച്ചാൽ ഫോറിനേഴ്സൊക്കെ പറഞ്ഞാൽ ഭയങ്കര ധ്യാനത്തിലായിരിക്കും.
ആ, ഞാൻ തന്നെ അതിൻ്റെ ഉള്ളിലായിരിക്കുന്നുണ്ട്.
നടന്നു പോകുന്നത് തന്നെ കണ്ടില്ലേ, അവർ ഫുൾ പ്രാർത്ഥന ഇതാണ്.
വെള്ളക്കാരൻ കൊടുക്കണ്ടോ?
അനാവശ്യ വർത്തമാനങ്ങളോ കാര്യങ്ങളോ ഒന്നുമില്ല. ധാരാളം ഫോറിനേഴ്സ് കാര്യങ്ങളൊക്കെ ഇങ്ങനെ പോകുന്നുണ്ട്. ഞങ്ങൾ കാളവണ്ടി പത്ത് രൂപയുള്ളൂ. ഭൈരവി ദേവിയാണ് പ്രതിഷ്ഠ. അതേപോലെ സൂര്യകുണ്ടം, ചന്ദ്രകുണ്ടം, അങ്ങനെ രണ്ട് കുളങ്ങളുണ്ട് സ്ത്രീകൾക്കും പുരുഷന്മാർക്കും കുളിക്കാനായിട്ട്. കുളിച്ച് ശുദ്ധിയായിട്ട് നമ്മളിത് അവിടെ ഈ ധ്യാനകേന്ദ്രം ട്വൻറ്റി മിനിറ്റാണ്, ഇരുപത് മിനിറ്റ് ധ്യാനകേന്ദ്രം ഇതിനുള്ളിലാണ്. അതെല്ലാം കഴിഞ്ഞ് നമ്മൾ ഒരു ഏഴ് ഇരുപതിനൊക്കെ എത്തിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്ക് ലേസർ ഷോ ഒക്കെ ഉണ്ട്. ഒരു അത് കാണാൻ തന്നെയാണ് കേട്ടോ, അത് അടിപൊളി ലേസർ ഷോ.